തൃത്തല്ലൂർ വെസ്റ്റ് മദ്രസത്തുൽ മുഹമ്മദിയയിൽ മാസം തോറും നടത്തിവരാറുള്ള മജ്ലിസുന്നൂറിൻ്റെ 8-ാമത് വാർഷികവും ദുവാ സമ്മേളനവും വെള്ളി, ശനി ദിവസങ്ങളായി നടത്തി. വെള്ളിയാഴ്ച വൈകിട്ട് അങ്കമാലി എം എം ബാവ മൗലവി പ്രഭാഷണം നടത്തി. മുഹമ്മദിയ മദ്രസ സദർ മുഅല്ലിം സിദ്ദീഖ് ബദ്രി ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രസിഡന്റ് എ എ മുഹമ്മദ് അധ്യക്ഷനായി. സെക്രട്ടറി എ എ ജാഫർ, വാടനപ്പള്ളി തെക്കേ മഹൽ സെക്രട്ടറി പി കെ ബഷീർ, മദ്രസ ട്രഷറർ എ ടി റഫീഖ്, സ്വാഗത സംഘം ഭാരവാഹികളായ K K Abubakar, A A Shamnas, Abdul Majeed Nattika, A K M Haneefa Haji, Abdulla മോൻ എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച നടന്ന മജ്ലിസുന്നൂറിന് മുഹമ്മദ് ബദരി നേതൃത്വം നൽകി. ജംഇയ്യത്തുൽ മുദരിസിൻ ജില്ലാ പ്രസിഡന്റ് സുലൈമാൻ അൻവാരി കരൂപ്പടന്ന ദുവാ സമ്മേളനത്തിന് നേതൃത്വം നൽകി. നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു.
വന്നുകൊണ്ട് സലാം പറയുന്ന സമയത്തുണ്ടാകുന്ന സന്തോഷത്തിന്റെ, ആഹ്ലാദത്തിന്റെ വലുപ്പത്തിന് യാതൊരുവിധ അതിരുമില്ല, അറ്റമില്ല. അത്രക്ക് വലിയ സന്തോഷമായിരിക്കും ആ മനുഷ്യനുക്ക് ഉണ്ടാകുന്നത്. ആയതുകൊണ്ട് സഹോദരന്മാരെ, അദബുള്ള മക്കളാക്കുക, ഹിദായത്തിന്റെ മക്കളാക്കുക, ഫലാഹിയത്തുള്ള മക്കളാക്കുക. ആ രീതിയിൽ വളർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഉപകരിക്കുകയുള്ളൂ.